Hello guys, welcome to my YouTube channel. ഇന്ന് മോൾക്ക് ആദ്യമായിട്ട് കുറുക്ക് കൊടുത്തതിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. അവൾക്ക് ആദ്യമായിട്ട് കുന്നങ്കായ കുറുക്കാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അവൾക്ക് സിക്സ് മന്ത്സ് കംപ്ലീറ്റ് ആയതിനു ശേഷമാണ് നമ്മൾ കുറുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ടൈം നമ്മൾ കുന്നങ്കായ കുറുക്ക് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് ചെത്തി ഉണക്കി പൊടിച്ച് വെച്ചിട്ടുള്ള കുന്നങ്കായയാണ് കൊടുക്കുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനാദ്യമായിട്ട് ഒരു ചെറിയൊരു ഊട്ടുരുളിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ കായപ്പൊടിയാണ് ആദ്യം നമ്മൾ എടുത്തിട്ടുള്ളത്. അതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ചേർക്കുന്നത് പനം കൽക്കണ്ടാണ്. നമ്മൾ മധുരത്തിന് ഓവർ അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് കട്ട ഇതാണ് ചേർക്കുന്നത്. അതിലോട്ടൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഗ്യാസ് കത്തിക്കുന്നതിന് മുന്നേ നന്നായി മിക്സ് ചെയ്തിട്ട് അതിലെ ആ കട്ടകളൊക്കെ ഉടച്ചതിന് ശേഷം മാത്രമേ ഗ്യാസിലോട്ട് വെക്കാവൂ. അപ്പോൾ നന്നായി അതിൻ്റെ ഉടച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഗ്യാസ് ഓൺ ഗ്യാസിലോട്ട് വെക്കാം. ഗ്യാസ് ഓണാക്കിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അത്യാവശ്യം നന്നായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കി നമ്മൾ നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് കട്ട പിടിക്കും. അങ്ങനെ നല്ല ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കുക. എന്നിട്ടതൊരു കുറു ഒരു കുറുകുന്ന ഭാഗത്തിൽ നല്ല തിളച്ച് വന്നാൽ ലോ ഫ്ലെയിമിലിടാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്തിട്ട് ആ പനം കൽക്കണ്ടമൊക്കെ നന്നായി ഉടഞ്ഞ് നന്നായി സ്മൂത്തായി വരുന്ന വരെ നമ്മൾ ആക്കിക്കൊണ്ടിരിക്കുക. ഒരു നല്ല തിക്കുമല്ല നല്ല ലൂസും അല്ലാത്ത ഒരു കൺസിസ്റ്റൻസിയിലെത്തി മാത്രമേ നമ്മളത് ഓഫ് ചെയ്യാൻ പറ്റുള്ളൂ. ആ ഒരു രീതിയിലെത്തിയാൽ നമ്മൾ അത് നമുക്കറിയും. അതൊരു കയ്യിലിട്ടിട്ട് നമ്മളിങ്ങനെ നോക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അത് മനസ്സിലാവും. ആ ഒരു കൺസിസ്റ്റൻസിയിലെത്തിയാൽ എന്ത് ചെയ്യാം, നമുക്കത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഒരു പാത്രത്തിലോട്ട് അത് മാറ്റി കൊടുക്കാം. നല്ല കട്ടിയല്ല നല്ല ലൂസും അല്ലാത്ത രീതിയിൽ വേണം കൊടുക്കാൻ. അതിലെന്തെങ്കിലും കട്ടകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, അത് മാറ്റി കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് നല്ല തണുക്കുന്നതിന് മുന്നേ തന്നെ ഇവൾക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിൽ പിന്നെ നമ്മൾ ഒപ്പം എന്ത് ചെയ്യാം, നല്ല തിളപ്പിച്ച വെള്ളമാണ് ഒരു ഒപ്പം കൊടുക്കുന്നത്. നമ്മളൊരു സ്പൂണ് കുറുക്ക് കൊടുക്കുമ്പോൾ ഒരു സ്പൂൺ എന്ത് ചെയ്യും, വെള്ളവും കൊടുക്കാറുണ്ട്. ഇങ്ങനെയാണ് പക്ഷെ മോൾക്ക് ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നത്, നമ്മൾ കുന്നങ്കായ കുറുക്ക് കൊടുക്കുന്നത്. അപ്പോൾ അവൾ കുഴപ്പമൊന്നുമില്ലാതെ കഴിക്കുന്നുണ്ട്. എന്താണ് മധുരവും ഇട്ടിട്ടുണ്ട്, എങ്കിലും ആദ്യമൊക്കെ തുപ്പും കുട്ടികൾ, എന്നാലും കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ തന്നെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ കുന്നങ്കായ കുറുക്ക് ഉണ്ടാക്കുന്ന വീഡിയോ. നമുക്ക് ആദ്യമായിട്ടൊക്കെ അമ്മമാർ അമ്മമാർ കുറുക്കൊക്കെ ഉണ്ടാക്കുന്ന സ്റ്റാർട്ട് ചെയ്യുന്നവർക്കൊക്കെ ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പക്ഷേ മോളെ ഇഷ്ടമായിട്ടുണ്ടെങ്കിലും എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.